ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം pots and petals ഒരുപാട് വെറൈറ്റീസ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെറൈറ്റീസിനെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോ. ഇതാണ് യെല്ലോ ഫോക്സ് ടെയിൽ. വളരെ ഭംഗിയേറിയ ഫ്ലവേഴ്സ് ആണ്. ഡബിൾ കളറിലാണ് നിൽക്കുന്നത്. അത് പുതിയ ഫ്ലവേഴ്സിന് നല്ല യെല്ലോയും ഒരു ദിവസം കഴിയുമ്പോൾ ആ ഫ്ലവറിന്റെ കളർ മാറി ലൈറ്റ് കളറായി വരികയും ചെയ്യും. ഇതാണ് വൈറ്റ് ബട്ടർഫ്ലൈ. വളരെ ഭംഗിയുള്ള വൈറ്റ് ഫ്ലവേഴ്സ് ആണ്. ബട്ടർഫ്ലൈ ഷേപ്പാണ്. പ്ലാന്റ് മൊത്തത്തിൽ ഫ്ലവർ ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിരിക്കും. അതിന്റെ ഓരോ ഇലയുടെ ഇടയിലും ഓരോ ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. ബഞ്ചായിട്ടല്ല വരുന്നത്, സ്പ്രെഡഡ് ഫ്ലവേഴ്സ് ആണ്. ഇത് കാർബൺ സീറ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് പൂവിനേക്കാളും ഭംഗി അതിന്റെ ഇലകൾക്കാണ്. നല്ല ഗ്രീനിൽ നല്ല വൈറ്റ് യെല്ലോയും കൂടി കൂടിയ ഒരു കളറേഷനാണ് ഇലയ്ക്ക് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് കളർ ഫ്ലവേഴ്സ് ആണ്. പ്ലാന്റ് മൊത്തത്തിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കാർബൺ സീറ്റ. ഇത് സൺസ്റ്റോൺ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഗോൾഡൻ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. വളരെ ഭംഗിയുള്ള നല്ലൊരു ലൈറ്റ് ഗ്രീൻ ലീവ്സിൽ നിറച്ച് വയലറ്റ് ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണത്. ഇതാണ് വാട്ടർമെലൺ യെല്ലോ. നമ്മുടെ വാട്ടർമെലൺ പ്ലാന്റിന്റെ യെല്ലോ കളർ ഫ്ലവേഴ്സ് ആണ്. നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. മാർബിൾ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. അതിന്റെ ഫ്ലവേഴ്സ് വലിയ ഫ്ലവേഴ്സ് ആണ്. ഇല നല്ല വെരിഗേഷനുള്ള ലീവ്സ് ആണ്. ഇത് റെഡ് പിഗാസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു റെഡും മജന്തായും ഓറഞ്ചും കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. പ്ലാന്റ് നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതാണ് pink patch. Pink patch flower ഒരു പ്രാവശ്യം വന്നിട്ട് രണ്ടാമത് ഫ്ലവറിങ്ങിന് വേണ്ടി കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. പിങ്ക് പാച്ച് വളരെ നല്ല ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് തിമ റെഡ് ആണ്. തിമയുടെ തന്നെ റെഡ് കളർ ഫ്ലവേഴ്സ് ഉള്ളതാണ്. തിമയുടെ തന്നെ ലീവ്സ് ഒരു വെരിഗേറ്റഡ് ലുക്കാണ്. യെല്ലോയും ഗ്രീനും കൂടിയുള്ള ലീവ്സ് ആണ്. ഫ്ലവേഴ്സ് നല്ല ഡാർക്ക് റെഡായി തിരിയും. സ്നോഫ്ലെക്സ് എന്നൊരു പുതിയ വെറൈറ്റിയാണ്. നല്ല ഡീപ്പ് റെഡ് ഫ്ലവേഴ്സ് ആണ്. വളരെ ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. ഡാർക്ക് കളറാണ്. സക്കുറ ബെലിക്കാൻ എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റിയാണ്. ഈ വർഷം ഇറങ്ങിയതാണ്. നല്ല പിങ്ക് ഫ്ലവേഴ്സ് ആണ്. ഒരിക്കൽ ഫ്ലവർ വന്നിട്ട് അത് കട്ട് ചെയ്ത് ഞങ്ങൾ രണ്ടാമത് ഫ്ലവറിങ്ങിന് വേണ്ടി നിർത്തിയേക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് വെറിഗേറ്റഡ് ടാങ്ലോങ് ആണ്. അതായത് വയലറ്റ് വെറിഗേറ്റഡ് ടാങ്ലോങ് ആണ്. വെറിഗേറ്റഡ് ലീഫാണ്, ടാങ്ലോങ് ഫ്ലവേഴ്സും ആണ്. സ്നോ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. സ്നോ റെഡിന്റെ പ്ലാന്റ്സിൽ ഫ്ലവർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. ഡാർക്ക് റെഡ് ആണ്. വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ വരുന്ന ഒരെണ്ണമാണ്. എം എസ് സീവ എന്ന് പറഞ്ഞുകൊണ്ട് വൈറ്റ് ഫ്ലവറുള്ള ഒരു വെറൈറ്റിയാണ്. വാട്ടർമെലൺ വെറിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് വെറിഗേറ്റഡ് ലീവ്സ് ആണ്. വാട്ടർമെലൺ ഫ്ലവേഴ്സും ആണ്. അവൻ ബാർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന്റെ ഇലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത. പിങ്ക് ഫ്ലവേഴ്സ് ആണ്. ഫ്ലവേഴ്സ് ഒരിക്കൽ വന്നിട്ട് രണ്ടാമത് ഫ്ലവർ വരാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മഹാറാണി എന്ന് ഈ വർഷം ഇറങ്ങിയ വളരെയധികം ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. മഹാറാണിയുടെ ഫ്ലവേഴ്സ് ആണ്. ഫ്ലവേഴ്സ് ഇപ്പൊ ഇത്തിരി ഡിമ്മായി കുറച്ച് കൊഴിഞ്ഞു പോകേണ്ട സ്റ്റേജ് ആയിരിക്കുന്നു. എസ് എഫ് സീരീസിൽ എസ് എഫ് മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എസ് എഫ് സീരീസിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഒരു മൂന്നോ നാലോ വെറൈറ്റി നമ്മുടെ റെഡ്, പിങ്ക്, അതിന്റെ ഒരു മെറൂൺ റെഡ്, അങ്ങനെ മൂന്നോ നാലോ വെറൈറ്റി എസ് എഫ് സീരീസിലുണ്ട്. ഫോക്സ്റ്റെയിൽ റെഡ് ആണ്. ഈ വർഷം ഇറങ്ങിയ ഒരു പുതിയ വെറൈറ്റിയാണ്. വളരെ നല്ല നിറച്ച് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഫ്ലവറിങ് കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലവറിംഗിലേക്ക് കട്ട് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നു. എലീസ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെ നല്ല ഫ്ലവേഴ്സ് ആണ്, നല്ല ഫ്ലവറിംഗ് വെറൈറ്റിയാണ്. ബഞ്ച് പോലെ ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ പേര് പിങ്ക് മസൂരി എന്നാണ്. അതായത് ഓറഞ്ച് മസൂരി നമുക്ക് നേരത്തെ ഉണ്ട്. പിങ്ക് മസൂരി ഓറഞ്ച് മസൂരിയേക്കാളും കൂടുതൽ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ പ്ലാന്റ് നിറയെ ഫ്ലവർ വരുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് പിങ്ക് മസൂരി. വിയറ്റ്നാം മിക്സ് എന്ന് പേരുള്ള ഒരു പുതിയ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു ഇനമാണ്. ഒരു പിങ്കും ഓറഞ്ചും കൂടി മിക്സ് ചെയ്ത ഫ്ലവേഴ്സ് ആണ്. ഇത് റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞ ഒരു പുതിയ ഇനം പ്ലാന്റ് ആണ്. വളരെ നല്ലപോലെ ഫ്ലവർ ചെയ്യും. ഫ്ലവേഴ്സ് വളരെ അട്രാക്റ്റീവ് ആണ്. നല്ല കളറാണ്. നിറച്ച് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ടാങ്ലോങ്ങിന്റെ നിരവധി വെറൈറ്റീസ് ഈ വർഷം പുതിയതായിട്ട് ഇറങ്ങി. ടാങ്ലോങ്ങിന്റെ യെല്ലോ ഇറങ്ങി, ടാങ്ലോങ്ങിന്റെ പിങ്ക് ഇറങ്ങി, ലൈറ്റ് ബേബി പിങ്ക് ഇറങ്ങി, പേർപ്പിൾ ഇറങ്ങി, ഡാർക്ക് പേർപ്പിൾ ഇറങ്ങി, അങ്ങനെ നിരവധി വെറൈറ്റീസ്. ഇനി അടുത്തത് കമ്മിങ് ആയിട്ട് വരുന്നത് വൈറ്റ് ടാങ്ലോങ് ആണ്. ഇത് വയലറ്റ് ടാങ്ലോങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് വളരെ ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഫ്ലവർ പെട്ടെന്ന് തന്നെ ഉണങ്ങി നിൽക്കത്തില്ല, പൊഴിഞ്ഞു പോവും. പക്ഷെ അതുകൊണ്ട് തന്നെ ഇതിൽ പുതിയ പുതിയ ഫ്ലവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്ലാന്റ് വളരെ അട്രാക്റ്റീവ് ആണ്. ഇത് വളരെ റയർ ആയിട്ട് ഞാൻ കണ്ടേക്കുന്ന ഒരു ടാങ്ലോങ്ങിലെ ഒരു വെറൈറ്റിയാണിത്. മാജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീവ്സ് ഭയങ്കര ഭംഗിയാണ്. ഫ്ലവർ വെറിഗേറ്റഡ് ആണ്, ഡബിൾ കളറാണ്. പക്ഷെ ലീഫും ഫ്ലവറും ഒരേപോലെ ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ടൈനാൻ ഗ്രേപ്സ് ആണ്. ടൈനാൻ ഗ്രേപ്സ് ഇപ്പൊ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യത്തെ ഫ്ലവർ വന്നിട്ടേ ഉള്ളൂ. വളരെ ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അതിന്റെ ലീവ്സ് അതേപോലെ തന്നെ ഭംഗിയാണ്. ഈ വർഷം ഇറങ്ങിയ പുതിയ വെറൈറ്റികളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ടൈനാൻ ഗ്രേപ്സ്. ഒരുപാട് പുതിയ വെറൈറ്റീസ് ഞങ്ങൾ ഇനിയും ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ പുതിയ വെറൈറ്റീസിന്റെ ഗ്രാഫ്റ്റഡും റൂട്ടഡും ആവശ്യമുള്ളവർ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ വഴിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിൽ വിസിറ്റ് ചെയ്തോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.